ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്, കടലും കടന്നൊരു അബൂദ് ഷേക്ക്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ അബൂദ് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല കട്ടപ്പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് പഴുത്ത മാങ്ങയാണ്. അത് ദാ ഞാൻ രണ്ട് ബൗളിലാക്കിയിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഷമാമാണ്. ഷമാമും കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു ഷമാമിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ചെറുതായി കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല കട്ടപ്പാലാണ്. അത് ദാ ഒരു ഗ്ലാസ്സോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പിന്നായിട്ട് ഇതിലേക്ക് വേണ്ടത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ വാനില ഐസ്ക്രീം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഴുത്ത മാങ്ങയാണ്. അതിതാ ഞാനൊരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ മാങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ പഴുത്ത മാങ്ങ തന്നെ തിരഞ്ഞെടുക്കാൻ നോക്കുക. അതുപോലെ ഈ പുളിപ്പുള്ള മാങ്ങ എടുക്കാൻ പാടില്ല ഈ ജ്യൂസിന്. അതുപോലെ പഴുപ്പ് കുറഞ്ഞ പിന്നെ മാങ്ങയും എടുക്കാൻ പാടില്ല. പിന്നെ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടത് അതുപോലെ തന്നെ പഴുത്ത ഷമാമാണ്. നല്ല പഴുപ്പ് കൂടിയ ഷമാം തന്നെ എടുക്കാൻ നോക്കാം. പിന്നെ എന്നിട്ട് അത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വാനില ഐസ്ക്രീമാണ്. അത് ഞാനിതാ ഒരു സ്കൂപ്പോളം വാനില ഐസ്ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാനില ഐസ്ക്രീമിന് പകരം നിങ്ങൾക്ക് ഇവിടെ വാനില എസെൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വാനില എസെൻസ് ഇല്ലെങ്കിൽ വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കുക. രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. പക്ഷെ അത് കൂടാൻ പാടില്ല. വാനില എസെൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഐസ്ക്രീമെങ്കിൽ ഒരു സ്കൂപ്പ് ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. പിന്നെ ഇതാ നല്ല കട്ടപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കട്ടപ്പാൽ ഇതാ ഒരു ഗ്ലാസ്, വലിയൊരു ഗ്ലാസ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഐസ് ക്യൂബ്സ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടാ. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഗ്ലാസ് ജഗ്ഗിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അബൂദ് ഷേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഞാൻ കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കിയത്, കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട്. ഇപ്പം ഞാനൊരു മൂന്ന് നാല് ഗ്ലാസ് ഓളമാണ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം വീണ്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തത്. കാരണം നമ്മൾ സാധാരണ മാങ്ങ സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ ജ്യൂസാക്കും, ഷമാം വേറെ സെപ്പറേറ്റ് ആയിട്ട് ജ്യൂസാക്കും, അല്ലാതെ ഇത് ഒരുമിച്ചിട്ട് ജ്യൂസാക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് അറിഞ്ഞതിന് ശേഷം കൂടുതൽ ഉണ്ടാക്കാൻ അറിഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് സെറ്റാക്കാം നമുക്ക്.
ഇനി ഇതിലേക്ക് ഞാൻ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. വാനില ഐസ്ക്രീമിന് പകരം നിങ്ങൾക്ക് ഇവിടെ മാംഗോ ഐസ്ക്രീം ഇവിടെ ചേർത്ത് കൊടുക്കാം. മാംഗോ അല്ലെങ്കിൽ വാനില രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. വേറൊരു ഐസ്ക്രീം ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പം ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ വാനില ഐസ്ക്രീം ഉള്ളത് കൊണ്ട് അത് പിന്നെ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു സൈഡിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാമ്പഴം ഉണ്ടല്ലോ, അത് ഇതാ ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒരു സൈഡിൽ ഐസ്ക്രീം, ഒരു സൈഡിൽ മാമ്പഴം. അപ്പോൾ കാണാൻ കുറച്ച് നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഞാൻ സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെറ്റാക്കുന്ന രീതി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കുക. കാരണം അടിഭാഗത്തായിട്ട് നമ്മുടെ മാംഗോ പൾപ്പ് ഇട്ട് കൊടുക്കുക, പിന്നെ ഐസ്ക്രീം, പിന്നെ അതുപോലെ തന്നെ നട്ട്സ് അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ നട്ട്സ് അങ്ങനത്തൊന്നും ഉപയോഗിച്ചിട്ടാണ്, കാരണം യഥാർത്ഥ ഇതിൻ്റെ രുചി പറഞ്ഞെങ്കിൽ ഇതാണ്. അപ്പോൾ നട്ട്സ് അതെല്ലാം നോക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റ് വരും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നട്ട്സ്, കസ്കസ് അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഗ്ലാസ്സിലും കൂടി ഒന്ന് ബാക്കി വന്ന ജ്യൂസ് ഉണ്ടല്ലോ അതൊന്ന് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇതാ ബാക്കി ഒന്ന് കുറച്ച് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വരെ ഉണ്ട് ജ്യൂസ്. അത് ഇതാ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു രീതിയിൽ ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതാ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മാംഗോൻ്റെ പൾപ്പ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ്സാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ ഐസ് ക്യൂബ്സ് ഇതാ ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് വാനില ഐസ്ക്രീം ഇതാ ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ച മാമ്പഴം ഉണ്ടല്ലോ അത് ഒരു സൈഡിലോട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ടും കൂടി നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറേ വർഷമായിട്ട് ഇത് ട്രെൻഡിങ്ങിൽ വന്നിട്ട് തന്നെ ഒരുപാട് വർഷമായി വന്നിട്ട്. അപ്പം അപ്പോഴേ ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ് ഈ അബൂദ് ഷേക്ക് എന്ന്. പക്ഷെ അത് ഉണ്ടാക്കാനുള്ള ഒരു ഇതുണ്ടായില്ല. പക്ഷെ ആ ടൈം വന്നത് ഇപ്പോഴാണ്. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ചിട്ട്, അതായത് കൂടുതലൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ട, ഒരു നാല് ഗ്ലാസ് അതിൽ കൂടുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടാ, നാലാൾക്ക് കഴിക്കേണ്ടത് ഞാൻ ഉണ്ടാക്കിയിട്ട്. കാരണം വെറുതെ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് സാധനം വെറുതെ വേസ്റ്റായി പോകുന്നിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് സാധനം വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
പക്ഷെ ഉണ്ടാക്കിയപ്പോഴാണ് മനസ്സിലായത് പൊളിയായിട്ടാണ് ഇത്. കടലും കടന്ന് വന്നിട്ട് വെറുതെ ആയിട്ടാണ്. കാരണം അബൂദ് അബൂദ് ഷേക്ക് തന്നെയാണ്, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഇനി നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കഴിച്ചാലുണ്ടല്ലോ, പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കും. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കില്ല, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.